ഞങ്ങളുടെ വീട്ടിൽ ഈ കറിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും പറയാറില്ല കേട്ടോ. മുട്ട പുഴുങ്ങിയതുകൊണ്ട് ഞങ്ങളുടെ മമ്മി ഉണ്ടാക്കി തരുന്നൊരു ഉപ്പേരി. ഞാനിവിടെ അഞ്ച് മുട്ട പുഴുങ്ങിയതും മൂന്ന് ഇടത്തരം വലിപ്പമുള്ള സവാള എടുത്തിട്ടുണ്ട്. ഉള്ളിയാണ്, ചുമന്നുള്ളിയാണ് ഏറ്റവും നല്ലത്. ചുമന്നുള്ളിയാണെങ്കിൽ ചുമന്നുള്ളി നീളത്തിൽ അരിഞ്ഞിട്ടോളൂ, ചതയ്ക്കരുത്. ഒരു മുട്ടയൊക്കെ ആണെങ്കിൽ കുറച്ച് ചുമന്നുള്ളി മതിയല്ലോ. ഞാനിത് കുറേ മുട്ട എടുത്ത കാരണം കുറേ ഉള്ളി തൊലി കളയാൻ മടിയായ കാരണമാണ് സവാള എടുത്തത്. അങ്ങനെ എണ്ണ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നല്ല ചൂടാകുമ്പോൾ സവാള ഇട്ട് കൊടുക്കുക. അങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് നടു മുറിച്ചതാണ് ഞാൻ ഈ സവാള. അങ്ങനെ മുറിച്ചെടുത്തത്, നീളത്തിലിങ്ങനെ അരിഞ്ഞിട്ടില്ല. എന്നിട്ട് ഉപ്പ് ആദ്യമേ തന്നെ ചേർക്കുക. കാരണം ഉപ്പ് ഇതിൽ നമ്മൾ വെള്ളം ചേർക്കാത്ത കാരണം ഉപ്പ് അവസാനം ചേർത്താൽ ഉപ്പ് അലിയില്ല. അപ്പോൾ ഇപ്പോഴാകുമ്പോൾ നമ്മൾ ഈ സബോളയുടെ വെള്ളത്തിൽ കൂടെ ഈ ഉപ്പ് അലിഞ്ഞോളും. അങ്ങനെ ഇതൊരു പകുതി വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് കുത്തിപ്പൊടിച്ച മുളക് ആവശ്യത്തിനുള്ളത് ചേർക്കുക. കറിവേപ്പിലയും ചേർക്കുക. ഇനി മുളക് പൊടിയാണ് ചേർക്കണതെങ്കിൽ സബോള നന്നായി വാടി സബോളയിലെ വെള്ളമൊക്കെ പോയി ഇങ്ങനെ മൊരിയണ പാകമാവില്ലേ, ആ സമയത്താണ് മുളക് പൊടിയാണെങ്കിൽ ചേർക്കുക. ആദ്യമേ തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായി വാടിക്കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ ഈ സമയമല്ലേ, ഈ സ്റ്റേജിലാണ് മുളക് പൊടിയാണെങ്കിൽ ചേർക്കുക. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാരണം കുത്തിപ്പൊടിച്ച മുളകിന് അധികം എരിവില്ല. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എരിവൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ച് നല്ല മുളകൊക്കെ മൂത്ത് വരണം കേട്ടോ. മുളക് മൂത്തില്ലെങ്കിൽ സ്വാദുണ്ടാവില്ല. എന്നിട്ട് പിന്നെ ഈ പുഴുങ്ങിയ മുട്ട ഇങ്ങനെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലിട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് സിമ്മിലിട്ടാൽ മതി കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ആ മുട്ടയുടെ മഞ്ഞയിൽ നന്നായി പിടിച്ചോളും. അഥവാ ഉപ്പ് സബോള എടുത്ത് തിന്നാ തിന്ന് നോക്കിയാലാണ് ഉപ്പുണ്ടോയെന്ന് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ ഒരു പൊടി ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇത് ചോറിൻ്റെ കൂടെ ഇത് മാത്രം കൂട്ടി കഴിക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചൂടോടുകൂടി കഴിച്ചാലാണ് നല്ല രസം. സ്കൂളിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കാം, തണുത്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും ടേസ്റ്റ് ചൂടോടുകൂടി കഴിക്കുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. മുട്ട ഉപ്പേരി ഞങ്ങളുടെ മമ്മിയുടെ സ്പെഷ്യലാണ്. വേറെ എവിടെയും ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ ബായ്.